മത്സരിക്കാൻ ആഗ്രഹിക്കുന്നവർ മത്സരിക്കട്ടെ എന്നും അപ്പോഴാണ് ജനാധിപത്യം ശക്തിപ്പെടുകയെന്നും സ്വരാജ് പറഞ്ഞു. എതിർ ക്യാമ്പിലുള്ള ആശയക്കുഴപ്പം തന്നെ ആഹ്ലാദിപ്പിക്കുന്നില്ലെന്നും വിരോധമില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ടാണ് അൻവർ ചിലതൊക്കെ പറയുന്നതെന്നും m swaraj മീഡിയ വണ്ണോട് പ്രതികരിച്ചു.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ മണ്ഡലത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പ്രതീക്ഷയിൽ കവിഞ്ഞ ഒരു സ്വീകാര്യതയും ആവേശവുമാണ് പ്രകടമായത്. ഇന്നലെ നടന്ന മണ്ഡലം കൺവെൻഷൻ അത് നിലമ്പൂർ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ മണ്ഡലം കൺവെൻഷനാണ് എന്ന് ഗോവിന്ദ മാഷ് അവിടെ പറയുകയുണ്ടായി, പ്രസംഗിക്കുകയുണ്ടായി. ഞാനെന്താ വെച്ചാൽ ഒന്നും അദ്ദേഹം പറഞ്ഞ മുഴുവനായിട്ടും എല്ലാ കാര്യങ്ങളും ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ ഈ ഇലക്ഷൻ പ്രചരണ പ്രവർത്തനങ്ങളുടെ ഇടയിലായതുകൊണ്ട്. പിന്നെ ഞാൻ കരുതുന്നത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം അങ്ങനെ എന്നോട് വിരോധമുള്ള ഒരാളൊന്നുമല്ല, അതെനിക്കറിയാം. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി അദ്ദേഹം എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ തന്നെ അത് ഈ ഒരു സന്ദർഭത്തിൽ, ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കാരണങ്ങളാൽ അദ്ദേഹം പറയുന്ന കാര്യമായിരിക്കും. പക്ഷെ ഒരു മത്സരരംഗത്ത് വരുമ്പോഴും എതിരാളികളുടെ ക്യാമ്പിൽ ആശയക്കുഴപ്പമുണ്ട് എന്നത് എന്നെ ആഹ്ലാദിപ്പിക്കുന്ന കാര്യമൊന്നുമല്ല. അതിൽ പ്രതീക്ഷ അർപ്പിച്ചിട്ടല്ല ഞങ്ങൾ മത്സരിക്കുന്നത്. എതിരാളികളുടെ ക്യാമ്പിൽ വല്ല അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അതിൽ പ്രതീക്ഷ അർപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ കൂടി പാപ്പരത്വമാണ്. ഞങ്ങൾ ആ നിലയിലേക്ക് പോകുന്നില്ല.